അപ്പൊ നിങ്ങൾ എന്താ വിചാരിക്കണേ, നമ്മൾ എന്താ ചാടണമെന്നല്ലേ? ഇത് രണ്ട് കാര്യമാണ്, ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഒന്ന് എക്സസൈസ്, ഒന്ന് വാഷിംഗ് മെഷീൻ, തുണി തിരുമ്പലാണ്. അപ്പൊ തുണി തിരുമ്പിയാൽ രണ്ട് കാര്യമാണ്. ഒന്ന് നമ്മളെ എക്സസൈസ് ആണ്, രണ്ടാമത് നമ്മൾ കറണ്ട് ബില്ല് ലാഭമാണ്. നിങ്ങളെ കേരളത്തിലൊക്കെ ഭയങ്കര ബില്ലാണ്. ഇവിടെ നമുക്ക് രണ്ട് കാര്യം കിട്ടും. അപ്പോൾ ഇത് ഒന്ന് എക്സസൈസ്, ഓടണ്ട, രാവിലെ നീച്ച് ഓടുന്നത് ലാഭം. കൊളസ്ട്രോൾ ഷുഗറൊക്കെ നോർമലായി കിട്ടും. ഡെയിലി രണ്ടെണ്ണം ഇങ്ങനെ കാട്ടിയാൽ മതി. ഇത് നമുക്ക് ഒരു പാത്രം വാങ്ങിയാൽ മതി. എന്നാൽ 10-20,000 റുപ്യ കൊടുത്ത് വാഷിംഗ് മെഷീൻ വാങ്ങി കറണ്ട് ബില്ല് 2000 3000 എന്തിനാ നിൽക്കണേ? അപ്പോൾ ഇതാണ് പണി. നമ്മളെപ്പോഴും ഇങ്ങനെ ചെയ്യലട്ടോ, നമ്മൾ ഓടാനോ ചാടാനോ പോണില്ല. അപ്പോൾ ഇതേമാതിരി നമ്മളെ തുണികളിട്ടിട്ട് ചാടുക. ഇതേമാതിരി ഒരു മെഷീൻ വാങ്ങിയാൽ മതി. കണ്ടാ കറണ്ട് ലാഭം. കേരളത്തിലൊക്കെ കറണ്ടിന് എന്ത് ബില്ലാ. അപ്പോൾ ഇതേമാതിരി ഇങ്ങനെ കാട്ടിയ ചളി നല്ല സ്പീഡ് പോവുകയും ചെയ്യും. ഒരുപാട് ലാഭം, തടിക്ക് ലാഭം, കൊളസ്ട്രോൾ, ഷുഗർ, അതേമാതിരി എത്ര ലാഭങ്ങളുണ്ട്. വാ കണ്ടില്ലേ? അപ്പൊ നമ്മളെ ചളിയൊക്കെ അടിപൊളിയായിട്ട് പോകും.
ഒരുപാട് ലാഭങ്ങളുണ്ട് കേട്ടോ. അതായത് നമ്മൾ ഗുളിക വാങ്ങി കുടിക്കുന്നവരാണ് കൊളസ്ട്രോൾ, ഷുഗറൊക്കെ, ഇതൊക്കെ ഇതിൽ നോർമലാവും. ഒരുപാട് ലാഭങ്ങളുണ്ട് എക്സസൈസ്. അതായത് നമ്മളെ ഷുഗർ, കൊളസ്ട്രോൾ ഒക്കെ ലാഭമാണ്, ഒരുപാട് ലാഭമാണ്. കറണ്ട് ബില്ല് ലാഭം, കണ്ടമാനം ലാഭങ്ങൾ.
അതാണ് കേട്ടാ രണ്ട് കാര്യം എന്ന് പറഞ്ഞാൽ ഇതാണ്. ഒന്ന് എക്സസൈസ്, ഒന്ന് തിരുമ്പൽ, വാഷിംഗ് മെഷീൻ, കറണ്ട് ലാഭം, ഓടല് ലാഭം, ഗുളിക ലാഭം, മരുന്ന് ലാഭം, എല്ലാ ലാഭം കൂടി ഒറ്റയടിക്ക് നമ്മൾ ഉണ്ടാക്കണം. എങ്ങനെ ചളി കൊണ്ടുണ്ടാക്കി എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിട്ടോ. കറണ്ട് ലാഭിക്കാം, ശരീരം നല്ല ആരോഗ്യമായി കൊണ്ടു നടക്കാൻ പറ്റും. ശരിയാ.
വേറെ ലാഭം കൂടി ഇട്ടോ, കാലിന്റെ അടിയൊക്കെ എന്ത് ക്ലിയർ ആകുന്ന.
എന്തൊരു ക്ലിയർ, എന്തൊരു ക്ലിയർ. ഇങ്ങനെ കാട്ടിയാൽ മതി. കയ്യിനൊക്കെ നല്ലൊരു എക്സസൈസ് ആണിത്. കണ്ടാ ഇവിടെ ആ എന്തൊരു ക്ലിയർ, എന്തൊരു ക്ലിയർ. കയ്യിനിങ്ങനെ മുറുക്കുമ്പോ ഒരു എക്സസൈസ് എന്താ കയ്യിന് ആ മറ്റേ സാധനം ഒന്നും വാങ്ങേണ്ട ആവശ്യമില്ല കേട്ടോ. എന്തൊരു വർക്കിംഗ് നോക്കി. ഇതാണ് സംഭവം.
അപ്പോൾ നമ്മളെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ എല്ലാവരും കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കുക. ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും ഇതേമാതിരി ചെയ്തു നോക്കുക. രണ്ട് മൂന്ന് കാര്യമുണ്ട്. കൊളസ്ട്രോൾ നിയന്ത്രിക്കാൻ പറ്റും, ഷുഗർ നിയന്ത്രിക്കാൻ പറ്റും, കറണ്ട് ലാഭിക്കാൻ പറ്റും. വളരെ സുഖമായ കാര്യമാണ്. ഓക്കെ, ബൈ. എല്ലാവരോടും ബൈ ബൈ.